സഖാക്കന്മാരുടെ തമ്മിലടി പാർട്ടിക്കുള്ളിലും മുന്നണിക്കുള്ളിലും ഇപ്പോൾ പുതിയൊരു കാര്യമേയല്ല. സി പി എമ്മിനുള്ളിലെ പടലപ്പിണക്കങ്ങളും പൊരിഞ്ഞ പോരും പലപ്പോഴായി മാധ്യമങ്ങൾ മറനീക്കി പുറത്തു കൊണ്ടുവന്ന് ചർച്ചയാക്കിയിട്ടുണ്ട്. സി പി ഐക്കുള്ളിലും സ്ഥിതി വ്യത്യസ്തമല്ല. പ്രത്യേകിച്ചും ഓരോ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പരസ്പരം പഴിചാരിക്കൊണ്ടും കണക്കുകൾ നിരത്തിക്കൊണ്ടും ഇടതുമുന്നണിയിലെ രണ്ട് പ്രധാന പാർട്ടികൾ സി പി എമ്മും സി പി ഐയും സഖാക്കന്മാരും പലപ്പോഴും അടികൂടി രംഗത്ത് വരാറുണ്ട്. ഇപ്പോൾ ഇതാ പി ജയരാജൻ, കണ്ണൂരിലെ പ്രമുഖ സി പി എം നേതാവ് എം വി ഗോവിന്ദനെ ഒരു വശത്ത് വലിച്ചു കീറി പുറത്തിട്ടിരിക്കുകയാണ്. സാധാരണ അംഗത്തിൽ നിന്ന് പോലും ഉണ്ടാകാൻ പാടില്ലാത്ത പ്രസ്താവനയെന്ന് എം വി ഗോവിന്ദനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് പി ജയരാജൻ. വിമർശനം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ തന്നെ. കഴിഞ്ഞ ദിവസമാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്, തന്നെ ഒരു യോഗത്തിലും ഒരു സെക്രട്ടേറിയറ്റിലും ഒരു കമ്മിറ്റിയിലും ആരും ഒന്നും പറഞ്ഞില്ല, ഇതൊക്കെ മാധ്യമ സൃഷ്ടിയാണെന്ന്. ഏതായാലും എം വി ഗോവിന്ദനും പി ജയരാജനും തുറന്ന പോരിൽ, പി ജയരാജനും Pinarayi വിജയനും മുൻപ് പൊരിഞ്ഞ പോരിൽ, ഇപ്പോൾ ഇതാ എം വി ഗോവിന്ദനും Pinarayi വിജയനും രണ്ട് തട്ടിലാണോ എന്നുള്ള സംശയിക്കേണ്ടി വരും. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് എം വി ഗോവിന്ദൻ ആ ബ്രഹ്മാസ്ത്രം തൊടുത്തുവിട്ടത്. C P M R S S ബാന്ധവമെന്ന M V Govindan പറയുമ്പോൾ അത് സി പി എമ്മിനെ തന്നെ തിരിഞ്ഞുകൊത്തിയെന്ന് പാർട്ടി ചർച്ച നടത്തുമ്പോൾ Pinarayi വിജയനും ആർ എസ് എസും പിന്നെ തമ്മിൽ എന്ത് ബാന്ധവമാണ്? മുൻപ് നടന്ന കൂടിക്കാഴ്ചകളൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ടും പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയനും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഒരു വശത്ത് ആർ എസ് എസിനെയും ബി ജെ പിയും വിമർശിക്കുകയും മറുവശത്ത് ആർ എസ് എസും ബി ജെ പിയുമായി കൈകോർത്ത് മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്. മാത്രമല്ല, പോയ നാളുകളിലെ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥ കാലത്തെ R S S C P M ബാന്ധവം ഓർമ്മിപ്പിച്ചുകൊണ്ട് കേരള ഗവർണറും കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നതും കേരളം കണ്ടതാണ്. ഇപ്പോൾ ഇതാ സാധാരണ പാർട്ടി അംഗത്തിൽ നിന്ന് പോലും ഉണ്ടാകാൻ പാടില്ലാത്ത പ്രസ്താവനയാണ് ആർ എസ് എസ് സഹകരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയതെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പി ജയരാജൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആർ എസ് എസുമായി സി പി എം മുൻപ് സഹകരിച്ചിട്ടുണ്ടെന്ന ഗോവിന്ദന്റെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഏറ്റവും രൂക്ഷമായി പ്രതികരിച്ചത് പി ജയരാജനാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ചാനൽ അഭിമുഖത്തിൽ ഗോവിന്ദൻ നടത്തിയ പ്രതികരണം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന അഭിപ്രായമാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നത്. എന്നാൽ വിമർശനം ഉന്നയിച്ചവരും നേരിട്ട് സെക്രട്ടറിക്കെതിരെ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. ദോഷകരമായ പ്രസ്താവനകൾ നടന്നെന്നും ശ്രദ്ധ വേണ്ടതായിരുന്നുവെന്നുള്ള അഭിപ്രായങ്ങളാണ് ഉയർന്നത്. എന്നാൽ ജയരാജൻ ഗോവിന്ദന്റെ പേരെടുത്ത് പറഞ്ഞു തന്നെയാണ് കടന്നാക്രമണം നടത്തിയത്. ആർ എസ് എസിന്റെ ശാരീരികമായ ആക്രമണത്തിന് വിധേയനായ നേതാവെന്ന നിലയിൽ കൂടിയുള്ള വികാര പ്രകടനമാണ് പി ജയരാജനിൽ നിന്ന് ഉണ്ടായത് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ആർ എസ് എസ് ബന്ധം ആരോപിക്കപ്പെട്ട A D G P M R Ajith കുമാറിനെ സർക്കാരും Pinarayiയും വഴിവിട്ട് സഹായിക്കുകയാണെന്ന വിമർശനം ഉന്നയിച്ചതും ജയരാജനാണ്. മറുപടി പ്രസംഗത്തിൽ പക്ഷേ വിവാദ പ്രസ്താവനയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന വിശദീകരണം ഗോവിന്ദനിൽ നിന്നും ഉണ്ടായില്ല. ആർ എസ് എസ് പരാമർശത്തിന്റെ പേരിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തനിക്ക് നേരെ വിമർശനമുണ്ടായി എന്ന വാർത്ത നിഷേധിക്കാനാണ് ഗോവിന്ദൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. എളമരം കരീമും പി രാജീവും സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിമർശിച്ചെന്ന വാർത്ത കളവാണെന്നും മറ്റും ക്ഷോഭത്തോടെ പറഞ്ഞ ഗോവിന്ദൻ മാധ്യമങ്ങളെയാണ് പഴിച്ചത്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ആദ്യ ദിനം ഉയർന്ന വിമർശനം പുറത്തായതിന്റെ പേരിലും ഗോവിന്ദൻ അസ്വസ്ഥനായിരുന്നു.
സി പി എമ്മിനുള്ളിലെ തന്നെ പോലെ സി പി ഐയിലും വലിയ വിഭാഗീയതയും ചേരിപ്പോരും കൂട്ടയടിയും തുടരുകയാണോ എന്ന് സംശയിക്കേണ്ടി വരും. പോയ ദിവസങ്ങളിലാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് കമല സദാനന്ദനടക്കമുള്ള നേതാക്കന്മാരുടെ ശബ്ദരേഖയും വിവാദവും ചർച്ചയും ഒക്കെ കേരളം കണ്ടത്. കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരേ വേദിയിൽ നേതാക്കന്മാർ പരസ്പരം പങ്കിടുന്നുണ്ടെങ്കിലും വലിയ ചോദ്യശരങ്ങൾ തന്നെ പാർട്ടിക്കുള്ളിലുമുണ്ട്, പാർട്ടിക്ക് പുറത്തു നിന്നുമുണ്ട്. ഇപ്പോൾ ദാ സി പി ഐ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന നേതൃത്വത്തിനും മന്ത്രിമാർക്കുമെതിരെ രൂക്ഷ വിമർശനം. കൃഷി, സിവിൽ സപ്ലൈസ് വകുപ്പുകൾ വൻ പരാജയമെന്ന് പാർട്ടി തന്നെ പറയുകയാണ്. മുൻപ് Pinarayi വിജയനെയും ആഭ്യന്തര വകുപ്പിനെയും വലിച്ചു കീറിക്കൊണ്ടാണ് സി പി എമ്മിന്റെ പല സമ്മേളന വേദികളിലും ശബ്ദങ്ങൾ ഉയർന്നത്. സി പി ഐയും പലപ്പോഴും മുഖ്യമന്ത്രിയുടെ ആഡംബരവും ധൂർത്തും സംസ്ഥാന സർക്കാരിന്റെ പല ആഡംബരത്തെയും ധൂർത്തിനെയും ഒക്കെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. മന്ത്രിമാർ, സ്വന്തം വകുപ്പിന്റെ മന്ത്രിമാർ തന്നെ പരാജയമെന്ന് സി പി ഐ തന്നെ തുറന്ന് സമ്മതിക്കുമ്പോൾ ഇതിനേക്കാൾ വലിയ തിരിച്ചടി സംസ്ഥാന സർക്കാരിന് ഇനി കിട്ടാനുണ്ടോ എന്നാണ് പുതിയ ചോദ്യം. ഏതായാലും സംസ്ഥാന നേതൃത്വത്തിനെതിരെ വലിയ വിമർശനം ഉണ്ടായിരിക്കുകയാണ്. സി പി ഐ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന നേതൃത്വത്തിനും മന്ത്രിമാർക്കുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച പ്രതിനിധികൾ. സംസ്ഥാന നേതൃത്വത്തിന് നിലപാടില്ലെന്ന് പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. കൃഷി, സിവിൽ സപ്ലൈസ് വകുപ്പുകൾ വൻ പരാജയമാണെന്നും വിമർശനമുണ്ട്. ഒരു ഭരണ നേട്ടവും എടുത്തു പറയാൻ കൃഷി, സിവിൽ സപ്ലൈസ് വകുപ്പുകൾക്കില്ലെന്ന് പ്രതിനിധികൾ പറഞ്ഞു. അടിസ്ഥാന തൊഴിലാളി വിഭാഗം പാർട്ടിയോട് അകലുകയാണ്. കയർ വ്യവസായത്തെ പാർട്ടി തിരിഞ്ഞു നോക്കുന്നേയില്ല എന്ന് പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. കൃഷിമന്ത്രിയുടെ ഓഫീസിലെ കർഷക പ്രതിഷേധം ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. വ്യവസായ സ്ഥാപനങ്ങളെ സ്വാഭാവിക മരണത്തിലേക്ക് തള്ളിവിട്ടതായും പ്രതിനിധികൾ ആരോപിച്ചു. സ്വന്തം വകുപ്പ് എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത് റവന്യൂ വകുപ്പ് മാത്രമാണെന്ന് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. മന്ത്രിമാർ വലിയ ജാഗ്രത പാലിക്കണമെന്ന് പ്രതിനിധി സമ്മേളനത്തിൽ നിർദ്ദേശമുയർന്നു. സംസ്ഥാന നേതൃത്വത്തിനെതിരെയും വിമർശനമുണ്ടായി. പല വിഷയങ്ങളിലും നിലപാടിൽ ഉറച്ചു നിൽക്കാൻ സംഘടനാ നേതൃത്വത്തിന് കഴിയുന്നേയില്ല. ആലപ്പുഴയിൽ എൽ ഡി എഫ് വോട്ടുകൾ ചോർന്നു. സി പി ഐ ജില്ലാ സമ്മേളന റിപ്പോർട്ട് ഏതായാലും വലിയ ചർച്ചയായിരിക്കുക തന്നെയാണ്. ആലപ്പുഴയിൽ എൽ ഡി എഫ് വോട്ടുകൾ ചോർന്നുവെന്ന സി പി ഐ ജില്ലാ സമ്മേളന റിപ്പോർട്ട്. ഹരിപ്പാട്, അമ്പലപ്പുഴ, കായംകുളം മണ്ഡലങ്ങളിൽ വോട്ട് ചോർച്ച പ്രകടമാണ്. മാവേലിക്കരയിലെ തോൽവിക്ക് സംഘടനാ ദൗർബല്യം കാരണമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും സി പി എം ഒരു വലിയ പരാജയമാണെന്നും സി പി ഐ അതിനേക്കാൾ വലിയ പരാജയമാണെന്നും അവർ തന്നെ അവരുടെ സമ്മേളന വേദികളിൽ വന്നിരുന്ന് പറഞ്ഞതിന് തുല്യമായി മാറുകയാണ് കാര്യങ്ങൾ. ഇങ്ങനെ പോയാൽ കേരളത്തിലെ ഇടത് പ്രസ്ഥാനങ്ങളുടെ അവസ്ഥ എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മുൻപ് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തിയതുപോലെ ഇങ്ങനെ പോയാൽ ബംഗാളിലും ത്രിപുരയിലും സി പി എം സമ്പൂജ്യമായി വട്ടപൂജ്യമായി മാറിയതുപോലെയാകും കേരളത്തിലെ കാര്യങ്ങൾ. തുടർച്ചയായ രണ്ട് വർഷക്കാലത്തെ Pinarayi ഭരണം കേരളത്തെ എവിടെ എത്തിച്ചു എന്ന ചോദ്യങ്ങൾ സജീവമായി ഉയരുന്നതിനിടയിലാണ് നാലാം വാർഷികാഘോഷവും കടന്ന അഞ്ചാം വാർഷികാഘോഷത്തിലേക്ക് കടന്ന രണ്ടാം Pinarayi സർക്കാരിന്റെ ആഡംബരവും ധൂർത്തും കൂടി മറുവശത്ത് മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നത് എന്നതുകൂടി കേരള ജനത ചേർത്ത് വായിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഏതായാലും ന്യൂയോർക്കിലെ മേയർ സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനി പോയ വഴിക്ക് ചിലതൊക്കെ അങ്ങ് പറഞ്ഞു. എന്തായാലും സി പി എമ്മിന്റെ സമയം നല്ലതായതുകൊണ്ട് പൊതുജനം അതങ്ങ് ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയ കടന്നൽ കൂട്ടമിളങ്ങി. പിന്നെ പൊങ്കാല എയറിൽ ചാകര. ആര്യ രാജേന്ദ്രനെ പോലെയുള്ള ആൾ മേയറാകണമെന്ന് മംദാനി. ന്യൂയോർക്കിനെ തിരുവനന്തപുരമാക്കണമോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. മലയാളികൾ, തലസ്ഥാനവാസികൾ തന്നെ സി പി എം ഭരിക്കുന്ന തിരുവനന്തപുരം നഗരസഭയെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണെന്നാണ് പ്രതിപക്ഷം വച്ചു കാച്ചിയ ട്രോള്. പൊതുജനങ്ങളും വിട്ടിട്ടില്ല. തിരുവനന്തപുരം നഗരസഭയിലെ അഴിമതികൾ ഒന്നൊന്നായി കുത്തിപ്പൊക്കി എടുത്തുകൊണ്ട് വന്നാണ് സോഷ്യൽ മീഡിയയിലെ ട്രോളന്മാരുടെ വിളയാട്ടം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെ പുകഴ്ത്തി സമൂഹ മാധ്യമത്തിൽ സന്ദേശം പങ്കുവച്ചിറങ്ങിയ ന്യൂയോർക്കിലെ മേയർ സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മംദാനിയും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ താരങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന വിശേഷണത്തോടെ സി പി എം ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരം മേയറാക്കിയപ്പോൾ പുതുച്ചേരി സി പി എം രണ്ടായിരത്തി ഇരുപതിൽ സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതടക്കം കുത്തിപ്പൊക്കിക്കൊണ്ടാണ് ചർച്ചകൾ. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെ പുകഴ്ത്തി സമൂഹ മാധ്യമത്തിൽ സന്ദേശം പങ്കുവച്ച ന്യൂയോർക്കിലെ മേയർ സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മംദാനി രംഗത്ത് വന്നത് ഇന്നലെ മുതൽ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന വിശേഷണത്തോടെ സി പി എം അവതരിപ്പിച്ച ആര്യ രാജേന്ദ്രൻ വൻ പരാജയമാണെന്നും പക്വതയില്ലെന്ന വിമർശനവുമായി കോൺഗ്രസ് ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നതും നഗരസഭയിലെ പ്രതിപക്ഷം പലപ്പോഴായി ആഞ്ഞടിച്ചതുമൊക്കെ കേരളം കണ്ടതാണ്. ന്യൂയോർക്ക് മേയർ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യവെയാണ് ആര്യ രാജേന്ദ്രനെ കുറിച്ചുള്ള ഈ പോസ്റ്റ് സൊഹ്റാൻ മംദാനി പങ്കുവച്ചത്. പ്രായം കുറഞ്ഞ മേയർ വരണമെന്ന വാദത്തിന് ഊന്നൽ നൽകാനാണ് സൊഹ്റാൻ മംദാനി ഈ പോസ്റ്റ് പങ്കുവച്ചത്. ഇതോടെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പ്രതികരണങ്ങളാണ് വന്നത്. ന്യൂയോർക്കിനെ തിരുവനന്തപുരം പോലെ ആക്കാനാണോ ഉദ്ദേശമെന്നാണ് ചിലരുടെ ചോദ്യം. തിരുവനന്തപുരത്തെ മേയറൂട്ടിയെ കൊണ്ട് പൊറുതിമുട്ടി എന്നായിരുന്നു മറ്റു ചിലരുടെ പ്രതികരണം. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്ന സ്ത്രീകൾ അടുപ്പ് കൂട്ടിയ ഇഷ്ടികകൾ നീക്കം ചെയ്തതുൾപ്പെടെ ഒട്ടേറെ വിവാദങ്ങൾ ആര്യ രാജേന്ദ്രന് നേരെ പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. ഒരു K S R T C bus ഡ്രൈവറും ആര്യ രാജേന്ദ്രനും തമ്മിലുണ്ടായ വഴക്കും വലിയ വിവാദമായിരുന്നു. ആര്യയുടെ പല പരിഷ്കാരങ്ങളും ചർച്ചയായിരുന്നു. ഇതിനെതിരെ പ്രതിപക്ഷം നയിച്ച സമരങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നിട്ടുണ്ട്. എന്തിനധികം കഴിഞ്ഞ ദിവസങ്ങളിലും തിരുവനന്തപുരത്ത് C P M B J P കൗൺസിലർമാർ ഏറ്റുമുട്ടുന്നതും രാഷ്ട്രീയ കേരളം കണ്ടതാണ്. ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ആര്യ രാജേന്ദ്രൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിരുന്നു. ഇപ്പോഴത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ആയിരുന്നു അതുവരെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ. ഫട്നാവിസ് നാഗ്പൂർ മേയറായത് ഇരുപത്തിയേഴാം വയസ്സിലാണ്. സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് മേയർ സ്ഥാനാർത്ഥിയാകാനുള്ള പ്രാഥമിക റൗണ്ടിൽ വിജയിച്ചിരുന്നു. നവംബറിലാണ് അന്തിമ റൗണ്ട് മത്സരം. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയെ പിന്തള്ളിയാണ് ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മംദാനി മുന്നിലെത്തിയത്. തെരഞ്ഞെടുക്കപ്പെട്ടാൽ ന്യൂയോർക്കിന്റെ ചരിത്രത്തിൽ മേയറാകുന്ന ആദ്യ മുസ്ലിമായി സൊഹ്റാൻ മംദാനി മാറും. കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരൻ കൂടിയായ മംദാനിയെ ഭ്രാന്തനായ കമ്മ്യൂണിസ്റ്റ് എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. സൊഹ്റാൻ മംദാനിക്ക് അനുകൂലമായി ഇന്ത്യയിലെ മുസ്ലിം സംഘടനകളും എൻ ജി ഒകളും കമ്മ്യൂണിസ്റ്റുകളും സമൂഹമാധ്യമങ്ങളിൽ വൻ പ്രചാരണമാണ് ഇന്ത്യയിൽ അഴിച്ചുവിടുന്നത്. പക്ഷേ ഇയാൾ മേയറായാൽ ന്യൂയോർക്കിൽ വീണ്ടും പലസ്തീൻ തരംഗം ആഞ്ഞടിക്കുമെന്നാണ് ട്രംപ് വിമർശിക്കുന്നത്. അതിനാൽ മംദാനിയെ തോൽപ്പിക്കാൻ കച്ചകെട്ടി ട്രംപും റിപ്പബ്ലിക്കൻ പാർട്ടിയും രംഗത്തുണ്ട്. എന്തിന്, ഡെമോക്രാറ്റ് നേതാവായ ബിൽ ക്ലിന്റൺ പോലും സൊഹ്റാൻ മംദാനിക്കെതിരെ രംഗത്തുണ്ട്. മുസ്ലിം ആധിപത്യം ന്യൂയോർക്കിൽ വരാൻ സമ്മതിക്കില്ലെന്ന നിലപാടാണ് ബിൽ ക്ലിന്റൺ മംദാനിക്കെതിരെ രംഗത്ത് വരാൻ കാരണം. സൊഹ്റാൻ മംദാനി ജയിച്ചാൽ വീണ്ടും ന്യൂയോർക്കിലും മറ്റും മുസ്ലിം കുടിയേറ്റം ശക്തമാകുമെന്നാണ് അമേരിക്കക്കാരുടെ ആശങ്ക. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും വകുപ്പുകൾക്കുമുള്ള വിമർശനം തുടരുക തന്നെയാണ്. കേരളത്തിലെ ആരോഗ്യരംഗത്തെ Pinarayi കാലം കടുത്ത വിമർശനവുമായാണ് വി ടി ബൽറാം രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിലെ ആരോഗ്യരംഗത്തിന്റെ Pinarayi കാലത്തെ നേരവസ്ഥയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പ് മേധാവിയായ ഡോക്ടർ ഹാരിസ് ചിറക്കൽ വെളിപ്പെടുത്തിയതെന്ന് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം. സമ്മർദ്ദത്തെ തുടർന്ന് അദ്ദേഹത്തിന് ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നുവെങ്കിലും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്നിന്റെ യാഥാർത്ഥ്യമാണ്. ചികിത്സയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ് കാരണം നിരവധി ഓപ്പറേഷനുകൾ മാറ്റിവെക്കേണ്ടി വരുന്നതായി ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തുന്നു. സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കാൻ സാമ്പത്തിക ശേഷിയില്ലാത്ത നൂറുകണക്കിന് സാധാരണ മനുഷ്യരാണ് ഇതിന്റെ ഇരകളെന്നുകൂടി ഡോക്ടർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിലും ഭരണതലത്തിലും പ്രശ്നപരിഹാരങ്ങൾക്കായി ചെറുവിരലനക്കാൻ ആരും താല്പര്യം കാണിക്കാത്തതുകൊണ്ടാണ് സേവന സന്നദ്ധരായ ആളുകൾക്ക് പോലും മനംമടുപ്പുണ്ടാകുന്നത്. ആരോഗ്യവകുപ്പ് ഭരണത്തിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കുന്ന ഈ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഒരു കോൺഗ്രസ്സുകാരനോ യു ഡി എഫുകാരനോ ആണെന്ന് കരുതുന്നില്ല. കാരണം ഈ അടുത്ത ദിവസം പോലും നിലമ്പൂരിലെ എം സ്വരാജിന്റെ തോൽവിയെ ന്യായീകരിച്ചുകൊണ്ടുള്ള സി പി എം ക്യാപ്സൂൾ രൂപത്തിലുള്ള പോസ്റ്റ് ഇതേ ഡോക്ടറുടേതായി കണ്ടിരുന്നു. സർക്കാർ സർവീസിലുള്ള ഒരാൾ അങ്ങനെ പ്രത്യക്ഷമായി കക്ഷി രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് ശരിയാണോ എന്നത് വേറെ കാര്യം. ഏതായാലും പി ആർ പൊലിപ്പിക്കലുകൾക്കപ്പുറം കേരളത്തിലെ ആരോഗ്യരംഗത്തെ ദുരവസ്ഥയെക്കുറിച്ച് സത്യസന്ധമായ വിലയിരുത്തലുകൾ ഉണ്ടാകണമെന്നും അടിയന്തരമായ പരിഹാരങ്ങൾ ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. സെക്രട്ടേറിയറ്റിലാണെങ്കിൽ ഓരോ ദിവസവും ഫയലുകൾ കുന്നുകൂടുകയാണ്. ഓരോ ഫയലിലും ഓരോ ജീവിതം ഉറങ്ങുന്നുവെന്ന് ഇടയ്ക്കിടെ ഉദ്യോഗസ്ഥരെ ഓർമ്മിപ്പിക്കുന്ന മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിലടക്കം ഫയലുകൾ കുന്നുകൂടി കെട്ടിക്കിടക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കുത്തഴിയുകയാണ് ഫയൽ നീക്കം. മേയിൽ ഫയലുകളിൽ നാലിലൊന്നു പോലും തീർക്കാതെ ഇരുപത്തഞ്ച് വകുപ്പുകൾ രംഗത്ത്. എന്തൊരു ദുരവസ്ഥ, എന്തൊരു അനാസ്ഥ. കെട്ടിക്കിടക്കുന്ന പഴയ ഫയലുകൾ തീർപ്പാക്കാൻ സർക്കാർ ഫയൽ അദാലത്ത് നിശ്ചയിച്ചെങ്കിലും പുതിയ ഫയലുകൾ നീങ്ങുന്നതും ഇഴഞ്ഞു തന്നെ എന്നുള്ളതാണ് വിമർശനം. ഏതായാലും ഭാരതാംബ വിഷയത്തിൽ ഗവർണർ അതിശക്തമായി നിലപാട് കടുപ്പിച്ചതോടെ മുഖ്യമന്ത്രിയുടെ മറുപടി വന്നു. ശിവൻകുട്ടി തെറ്റ് ചെയ്തിട്ടില്ല, അനാദരം കാട്ടിയിട്ടില്ല എന്നൊക്കെയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത്. ഭരണഘടനാ ബാഹ്യമായ കൊടിയും ചിഹ്നവും കണ്ടാൽ ഒരു മന്ത്രി എങ്ങനെ പെരുമാറുമോ അതാണ് നടന്നതൊക്കെ മുഖ്യമന്ത്രി പറയുമ്പോഴും ഗവർണർ സർക്കാരിന് വരും ദിവസങ്ങളിൽ നൽകാൻ പോകുന്ന മറുപടി കത്ത് അത് ഏവരും സൂക്ഷ്മമായി ഉറ്റുനോക്കുകയാണ്. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിലേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇഷ്ടക്കാരെ തിരികെ കയറ്റാൻ നോക്കിയെങ്കിലും എല്ലാം വെട്ടി നിരത്തിയിരിക്കുകയാണ് കേന്ദ്രത്തിന്റെ പട്ടിക. അജിത് കുമാർ പട്ടികയിലില്ല.
യോഗേഷ് ഗുപ്തയെ സംസ്ഥാന സർക്കാർ തന്നെ പൂട്ടാനിറങ്ങിയെങ്കിലും യോഗേഷ് ഗുപ്തയും അതിശക്തമായ നിലപാട് വ്യക്തമാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനിടയിൽ റവാഡ ചന്ദ്രശേഖർ എന്ന പേര് ലിസ്റ്റിൽ ഒന്ന് മാത്രമായിരുന്നെങ്കിലും ഇപ്പോൾ ലിസ്റ്റിൽ മുന്നിലെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. റവാഡ ചന്ദ്രശേഖർ ആയിരിക്കും പുതിയ ഡി ജി പി എന്നുള്ള സൂചനകൾ, കേരളത്തിലേക്ക് എത്താൻ നിർദ്ദേശമെന്നുള്ള വാർത്തകൾ ചർച്ചയാവുകയാണ്. ഏതായാലും കഴിഞ്ഞയാഴ്ചയിൽ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടിരുന്നു. നിലവിൽ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ സ്പെഷ്യൽ ഡയറക്ടറാണ്. സി പി എം എതിർത്താൽ നിതിൻ അഗർവാളിനായിരിക്കും പക്ഷേ സാധ്യത. ഏതായാലും അവസാന നിമിഷം റവാഡ ചന്ദ്രശേഖറിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. റവാഡ ചന്ദ്രശേഖർ സംസ്ഥാന പോലീസ് മേധാവിയായേക്കും. കേന്ദ്ര സർവീസിലുള്ള അദ്ദേഹത്തെ സംസ്ഥാനം വിവരം ധരിപ്പിച്ചതായാണ് സൂചന. എന്നാൽ റവാഡയുടെ നിയമനത്തിനെതിരെ സി പി എമ്മിൽ നിന്നും രാഷ്ട്രീയ എതിർപ്പുയർന്നാൽ മാത്രം നിതിൻ അഗർവാളിനെ പരിഗണിക്കും. അന്തിമ തീരുമാനം മന്ത്രിസഭാ യോഗത്തിലുണ്ടാകും. നിലവിൽ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ സ്പെഷ്യൽ ഡയറക്ടറായ അദ്ദേഹത്തോട് കേരളത്തിലെത്താനാണ് അനൌദ്യോഗിക നിർദ്ദേശം നൽകിയിരിക്കുന്നുവെന്നാണ് സൂചന. കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരത്തെത്തിയ റവാഡ ചന്ദ്രശേഖർ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടിരുന്നു. നിലവിലെ മേധാവി ദർവേഷ് സാഹിബ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ പ്രമുഖർ അദ്ദേഹത്തെ പിന്തുണച്ചതും അനുകൂലമായി. പ്രതീക്ഷിക്കുന്നത് പോലെ സംഭവിച്ചാൽ സംസ്ഥാനത്തിന്റെ സമീപകാല ചരിത്രത്തിൽ ആദ്യമായി കേന്ദ്രത്തിൽ നിന്നെത്തി കേരളത്തിന്റെ പോലീസ് മേധാവിയാകുന്നയാളാകും റവാഡ. എന്നാൽ സി പി എം പ്രവർത്തകരുടെ ജീവനെടുത്ത കൂത്തുപറമ്പ് വെടിവയ്പിന് ഉത്തരവിട്ട ഉദ്യോഗസ്ഥരെന്ന ചരിത്രം തിരിച്ചടിയായും കിടപ്പുണ്ട്. ഈ രാഷ്ട്രീയ കാരണത്താൽ എതിർപ്പുയർന്നാൽ മാത്രമേ മറ്റൊരു ആലോചനയിലേക്ക് കടക്കുകയുള്ളൂ. പിന്നീട് യു പി എസ് സി പട്ടികയിലുള്ള സീനിയറായ നിതിൻ അഗർവാളിനും പട്ടികയ്ക്ക് പുറത്തൊരാളെ തീരുമാനിച്ചാൽ മനോജ് എബ്രഹാമിനുമാണ് സാധ്യത. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായി ആശയവിനിമയം നടത്തിയ ശേഷം മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി തീരുമാനം അറിയിക്കും.